Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Maranchery വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ SSLC, +2 വിജയികളെ അനുമോദിച്ചു.
മാറഞ്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ SSLC, +2 വിജയികൾക്കായി എഡു എക്സ്പോ സംഘടിപ്പിച്ചു. മാറഞ്ചേരി സൽക്കാര കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രോഗ്രാം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ തവയിൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് വി കെ നജ്മുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് കെ ടി ഉമ്മർ സ്വാഗതം പറഞ്ഞു. പ്രമുഖ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ് റജീഷ് വയനാട്, മോട്ടിവേഷൻ സ്പീക്കർ ജാബിർ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
ഒന്ന് പെടുക, രണ്ട് ഇഷ്ടപ്പെടുക, മൂന്ന് ഇഷ്ടപ്പെട്ടതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക. അപ്പൊ നാലാമത്തെ ഒരു കാര്യം ദൈവമായിട്ട് തരും, രക്ഷപ്പെടും. അതുകൊണ്ട് രക്ഷപ്പെടും. പെടുക, കഷ്ടപ്പെടുക, അല്ല, പെടുക, ഇഷ്ടപ്പെടുക, കഷ്ടപ്പെടുക, അപ്പൊ നാലാമത്തത് രക്ഷപ്പെടും. കഷ്ടപ്പാട് മാത്രമാണെങ്കിൽ നമ്മൾ വിജയം വിജയിക്കുക. ഈ പെൺകുട്ടികളോടൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ള മെസ്സേജ്, ഈ രക്ഷിതാക്കളും കുറച്ചുള്ളത് അവരും കൂടി മനസ്സിലാക്കേണ്ടതാണ്. ഈ പെൺകുട്ടികളെ നമ്മൾ ഒറ്റ തിരക്ക് മാത്രമേ രക്ഷിതാക്കൾക്ക് ഉണ്ടാവുള്ളൂ. നിർത്താൻ പാടില്ല, നിർത്താൻ പാടില്ല, ഇവളെ കഴിഞ്ഞിട്ട് വേണം അതിന്റെ താഴെയുള്ളതിനെ, അതിന്റെ താഴെയുള്ളതിനെ കെട്ടിച്ചിട്ട് വേണം അതിന്റെ താഴെയുള്ളതിനെ. കല്യാണം കഴിപ്പിക്കണ്ടെന്നല്ല പറയുന്നത്, കല്യാണം കഴിപ്പിക്കണം, വിവാഹം കഴിപ്പിക്കണം. വിവാഹം കഴിക്കുന്നതിനേക്കാൾ മുമ്പ്, കഴിപ്പിക്കുന്നതിനേക്കാൾ മുമ്പ് പെൺകുട്ടികളൊരു 6 മാസമെങ്കിലും ജോലി എടുത്തിട്ട് 6 മാസത്തെ ശമ്പളം വാങ്ങിയിട്ട് പരിചയം ഉണ്ടാവും, ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മളെ വിവാഹ ജീവിതം പരാജയപ്പെട്ടാൽ, ഇപ്ലോസ് കേട്ടാ, പരാജയപ്പെടുന്നല്ല, ഇപ്ലോസ്, പരാജയപ്പെട്ടാൽ നമ്മൾക്ക് ഡിസ്കംഫർട്ടാണ് തോന്നിയാൽ ഇദ്ദേഹവുമായിട്ടുള്ള ജീവിതം നമ്മൾക്ക് ഒരിക്കലും മുന്നോട്ട് പോവില്ല എന്ന് കണ്ടാൽ അവിടുന്ന് ഇറങ്ങാൻ പറ്റും.
ഹാപ്പിനെസ് എഡ്യൂക്കേഷൻ മാറഞ്ചേരിയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വനിതാ wing president Arifa, unit treasurer Neljo Ibrahim Vadamukku എന്നിവർ സംബന്ധിച്ചു.